Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരിക്കലും വാക്ചാതുര്യമുള്ളവൻ ആയിരുന്നില്ല. അങ്ങ് ഈ ദാസനോട് സംസാരിച്ച ശേഷവും അങ്ങനെ തന്നെ. സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. കർത്താവ് അവനോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് സംസാരശക്തി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ? പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വിളിക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് മോശയുടെ കുറവുകൾ അവൻ എടുത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ കാണിച്ചിട്ട് പിന്തിരിയാൻ ആഗ്രഹിക്കുന്ന മോശയാണ് നമുക്കിവിടെ കാണുക. പലപ്പോഴും നമ്മളും ഇതുപോലെ ദൈവത്തിൻ്റെ വേലയ്ക്കായിട്ട് ദൈവം പ്രചോദനം തന്ന് നമ്മളെ നയിക്കുമ്പം നമ്മളുടെ കുറവുകൾ, നമ്മുടെ സാമ്പത്തിക കുറവുകളാകാം, നമ്മുടെ കഴിവ് കുറവുകളാകാം, പരിജ്ഞാന കുറവുകൾ, പല കുറവുകളും കണ്ടെത്തിയിട്ട് അതൊക്കെ മറ്റുള്ളവർ ചെയ്യട്ടെ, എനിക്കതിനൊന്നുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് നമ്മുടെ സ്വാർത്ഥതയിലേക്ക് കടന്നു പോകുന്നവരാ നമ്മളിൽ പലരും. പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവ് നമ്മളോട് പറയുകയാ, നിന്റെ കുറവുകൾ, നിനക്കിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഞാൻ തന്നതാ. ആരാണ് നിനക്ക് സംസാരശക്തി നൽകിയത്? ആരാണ് മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ. നിനക്കിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ദൈവം തന്നതല്ലേ, ഞാൻ തന്നതല്ലേ. നീ എൻ്റെ വേലയിൽ നിന്ന് പിന്തിരിയാതെ നീ ആ ദൗത്യ നിർവഹണത്തിലേക്ക് കടന്നു പോകണം എന്ന് തന്നെയാ പറയുക. നമുക്കുമൊക്കെ ദൈവം ദൗത്യം തന്നിട്ടുണ്ട്. മോശയെ വിളിച്ച് ഇസ്രായേൽ ജനത്തിനെ പാപത്തിന്റെ അടിമത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ആഗ്രഹിക്കുമ്പം ഇന്ന് നമ്മളെ തന്നെയും പാപത്തിന്റെ അടിമത്തിൽ നിന്ന് മോചിപ്പിക്കുവാനും നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ ആ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുമുള്ള ദൗത്യം മാമോദീസ വഴിയായി നമുക്ക് എല്ലാവർക്കും നൽകപ്പെട്ടിട്ടുള്ളതാണ്. ഈ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയുന്നത് ഭൂഷണമല്ല എന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം: നിനക്കെന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? പ്രിയമുള്ളവരെ, എല്ലാം ദൈവത്തിന്റെ ദാനമാണെന്നും ഈ ദാനം ഉപയോഗിച്ചാണ് നമുക്കറിയാം, ഇന്ന് പ്രായമായി അല്ലെങ്കിൽ രോഗമായി ആശുപത്രിയിലായി കഴിയുമ്പം ഓക്സിജൻ സിലിണ്ടർ കൊണ്ട് തന്നിട്ട് നമുക്ക് ഓക്സിജൻ തരും.
ഇല്ലെങ്കിൽ വെന്റിലേറ്ററിലാക്കും. ഇവിടെയൊക്കെ ഓരോ സെക്കൻഡിലും ഈ ഓക്സിജൻ എടുക്കുന്നതിന് കാശ് കൊടുക്കണം. ജീവിതകാലം മുഴുവൻ ഈ ഓക്സിജൻ നീ എടുത്തതിന് ആരോടെങ്കിലും നിനക്ക് കടമയുണ്ടോ? കടപ്പാടുണ്ടോ? ആർക്കെങ്കിലും നീ പൈസ കൊടുത്തോ? നിന്റെ ജീവിതത്തിന്റെ ഓരോ ചലനവും ദൈവം നിനക്ക് തന്നതാണെങ്കിൽ അത് ദൈവനാമ മഹത്വത്തിനായി ജീവിക്കാൻ വേണ്ടിയാ. വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് ഉറപ്പായ ബോധ്യമുണ്ടാകണം. വഴിയിലിട്ടിട്ട് കടന്നു പോകുന്നവനല്ലവൻ. ഇറങ്ങി തിരിച്ചാൽ അവൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇറങ്ങാതെ നമ്മുടെ സ്വാർത്ഥതയിലേക്ക് നമ്മൾ മടങ്ങിയിട്ട് നമ്മുടെ കുറവുകളൊക്കെ പറഞ്ഞ് ന്യായീകരണം പറഞ്ഞ് മുന്നോട്ട് പോയാൽ പ്രിയമുള്ളവരെ, എല്ലാത്തിനും കണക്ക് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്നുള്ള ഓർമ്മപ്പെടുത്തലുകൾ ദൈവം നമുക്ക് തരുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.